P S C aspirants, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായിട്ടും പറയാൻ പോകുന്നത് കറണ്ട് അഫേഴ്സിനെ കുറിച്ചാണ്. അപ്പം നമ്മുടെ പി എസ് സി എക്സാമുകളിൽ കറണ്ട് അഫേഴ്സിന്റെ ഇമ്പോർട്ടൻസ് വളരെ വലുതാണ്. ഇനിയുള്ള രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കാൻ പോകുന്ന പി എസ് സി എക്സാമുകളിൽ ഏതൊക്കെ കറണ്ട് അഫേഴ്സ് ആണ് പഠിക്കാനുള്ളത്, എത്ര വർഷത്തെ കറണ്ട് അഫേഴ്സ് പഠിക്കണം, അതുപോലെ തന്നെ ഏതൊക്കെ മേഖലകളാണ് നമ്മൾ ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ടത്, അതുപോലെ ഞാൻ യൂസ് ചെയ്തതും എനിക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളതുമായ കറണ്ട് അഫേഴ്സ് എങ്ങനെയാണ് ഞാൻ പഠിക്കുന്നത്, വളരെ സിമ്പിളായിട്ട് എങ്ങനെ പഠിച്ചു തീർക്കാം, ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എങ്ങനെ പഠിച്ചു തീർക്കാം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചാണ്. അപ്പം കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പ്രീവിയസ് ഇയർ ക്വസ്റ്റിനും അതിന്റെ റിലേറ്റഡ് ഫാക്റ്റും ഒക്കെ പഠിക്കുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് നല്ല സപ്പോർട്ടാണ് നിങ്ങളുടെ ഭാഗത്തുനിന്നും കിട്ടിയത്. അപ്പോൾ ഒരുപാട് പേര് ആ വീഡിയോ കണ്ടിട്ടുണ്ട്, പക്ഷേ കുറച്ച് പേര് മാത്രമേ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയറും ചെയ്യുക. അപ്പം വീഡിയോയിലോട്ട് കടക്കാം. പ്രധാനമായിട്ടും പി എസ് സി എക്സാമുകളിൽ കറണ്ട് അഫേഴ്സിന്റെ ഇമ്പോർട്ടൻസ് പറയുകയാണെങ്കിൽ ഒരു പത്ത് എൽ ജി എസ് എക്സാം പോലുള്ള എക്സാംസിന് പത്ത് പതിനഞ്ച് മാർക്കിന് കറണ്ട് അഫേഴ്സ് ചോദിക്കാൻ തന്നെ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ കറണ്ട് അഫേഴ്സിനെ നമുക്ക് രണ്ടായിട്ടാണ് പി എസ് സി തിരിച്ചിട്ടുള്ളത്. ഇതറിയാത്തവർ പലരും കാണും. അപ്പൊ ഏതൊരു സിലബസ് നിങ്ങൾ എടുത്തു നോക്കിയാലും രണ്ട് തരം കറണ്ട് അഫേഴ്സ് ആണ് നമുക്ക് പഠിക്കാനുള്ളത്. ഒന്ന് ജനറൽ കറണ്ട് അഫേഴ്സും രണ്ടാമത്തത് സബ്ജക്ട് ബേസ്ഡ് കറണ്ട് അഫേഴ്സും. ഏതൊരു സബ്ജക്റ്റ് ടോപ്പിക്ക് തന്നിട്ടുണ്ടെങ്കിലും അതിന്റെ ഏറ്റവും അവസാനം കൊടുത്തിട്ടുള്ളത് അതിൽ നിന്ന് വരുന്ന കറണ്ട് അഫേഴ്സും കൂടി പഠിച്ചിരിക്കണമെന്നുള്ളതാണ്. അപ്പം തുടക്കക്കാർക്ക് ഇത് അറിയത്തില്ലായിരിക്കും. നോർമലി കുറച്ച് കറണ്ട് അഫേഴ്സ് പഠിച്ചിട്ട് പോയാൽ ഒരിക്കലും നമുക്ക് എക്സാമിന് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയത്തില്ല. അപ്പം ഞാൻ എങ്ങനെയാണ് ഈ മെത്തേഡ്സ് യൂസ് ചെയ്താണ് സിമ്പിളായിട്ട് കറണ്ട് അഫേഴ്സ് പഠിക്കുന്നത്, അതുപോലെ തന്നെ ഇൻട്രസ്റ്റ് ആയിട്ട് എങ്ങനെ നമുക്കതിനെ മാനേജ് ചെയ്ത് പഠനം മുന്നോട്ട് കൊണ്ടുപോകാം തുടങ്ങിയ കാര്യങ്ങളാണ് ഫസ്റ്റ് പറയുന്നത്. അപ്പം രണ്ട് തരം കറണ്ട് അഫേഴ്സ് എന്ന് പറഞ്ഞു. അപ്പം ഏതൊക്കെയാണെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പം മെയിനായിട്ടും നമ്മൾ സബ്ജക്ട് വൈസ് കറണ്ട് അഫേഴ്സ് ഉറപ്പായിട്ടും നമ്മൾ പഠിക്കേണ്ടത്, ഇപ്പോൾ ഓരോ ടോപ്പിക്ക് പഠിക്കുമ്പോഴും അതിൽ നിന്ന് വരുന്ന കറണ്ട് അഫേഴ്സും കൂടി എക്സ്ട്രാ ആഡ് ചെയ്ത് പഠിക്കണമെന്നുള്ളതാണ്. എക്സാമ്പിളായിട്ട് പറയാം. പ്രധാനമായിട്ടും ഇപ്പം മനുഷ്യാവകാശ കമ്മീഷനുമായിട്ട് നമ്മളൊരു സബ്ജക്റ്റ് പഠിച്ച് ആ ഒരു ടോപ്പിക്ക് പഠിച്ചു എന്ന് വയ്ക്കുക. മനുഷ്യാവകാശ കമ്മീഷൻ എന്ന് പറയുന്ന ഒരു ടോപ്പിക്ക് പഠിച്ചു. ആ ഒരു ടോപ്പിക്കിന് ആ ഒരു ടോപ്പിക്കില് പ്രധാനമായിട്ടും നമ്മൾ പഠിക്കുന്ന ഒരു ഡേറ്റ് ആയിരിക്കും മനുഷ്യാവകാശ ദിനം എന്നുള്ളത്. മനുഷ്യാവകാശ മനുഷ്യാവകാശ ദിനം എന്നുള്ളത്. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്തെന്ന് വെച്ചാൽ നമ്മൾ എന്തെങ്കിലും ഒരു സാധനം പഠിക്കുമ്പം അതിൽ കറണ്ട് അഫേഴ്സ് ആയിട്ട് വരുന്ന കാര്യങ്ങൾ എങ്ങനെ വരുമെന്നുള്ളതാണ് പറയുന്നത്. എന്നാണ് മനുഷ്യാവകാശ ദിനം? ഡിസംബർ പത്താണ് മനുഷ്യാവകാശ ദിനം എന്ന് പറയുന്നത്, ഡിസംബർ പത്ത്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്നും പഠിക്കേണ്ട കാര്യങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മനുഷ്യാവകാശ ദിനത്തിന്റെ പ്രമേയം എന്തായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രമേയം പഠിക്കണം, രണ്ടായിരത്തി ഇരുപത്തി നാലിലെ പ്രമേയം പഠിക്കണം. അപ്പൊ നിങ്ങൾ ചോദിക്കും എന്തുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രമേയം പഠിക്കേണ്ടതെന്നുള്ളത്. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജാനുവരി വരെയുള്ള കറണ്ട് അഫയേഴ്സ് എങ്കിലും നമ്മൾ മെയിനായിട്ടും പഠിച്ചിരിക്കണം. ഇതിൽ നിന്നായിരിക്കും മോസ്റ്റ് ക്വസ്റ്റ്യൻസും വരുന്നത്. ഓക്കെ, കമ്പൾസറി പഠിക്കേണ്ട ടോപ്പിക്കാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ടു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. പിന്നെ അതിൽ തന്നെ ഒരു സെലക്ട് ചെയ്ത് പറഞ്ഞാലാണെങ്കിൽ ചില കാര്യങ്ങളിൽ നമ്മൾ ഇതുപോലുള്ള പ്രമേയം, അതുപോലെ തന്നെ ചില ചില ദിനങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോഴത്തേക്കും നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നും രണ്ടായിരത്തി ഇരുപത്തിരണ്ടൊക്കെ പഠിക്കേണ്ടി വരും. കാരണം അവാർഡ്സിലൊക്കെ ചിലപ്പോൾ രണ്ടായിരത്തി ഇരുപതിലെ അവാർഡുകൾ വരെ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് ഇപ്പം പി എസ് സി ചോദിക്കുന്നുണ്ട്. അതൊക്കെ ജസ്റ്റ് നമ്മൾ അറിഞ്ഞു വെച്ചിരുന്നാൽ മതി. ഫോക്കസ് ചെയ്യേണ്ട ഏരിയ രണ്ടായിരത്തി ഇരുപത്തിനാല് ടു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജാനുവരി വരെയെങ്കിലും നിങ്ങൾ മിനിമം പഠിച്ചിരിക്കണം. ഇനി ഏതൊക്കെ മേഖലകളായിട്ട് തിരിച്ച് പഠിക്കാമെന്നുള്ളത് ഞാൻ പറയാം. അപ്പൊ ഈ ഒരു കാര്യം മനസ്സിലായല്ലോ. ഇപ്പൊ ഒരു ടോപ്പിക് കിട്ടിയാൽ അതിൽ നിന്ന് പ്രധാനപ്പെട്ട വരുന്ന പ്രമേയങ്ങളൊക്കെ നമ്മളെടുത്ത് പഠിക്കുക എന്നുള്ളതാണ്. എന്ത് കറണ്ട് അഫേഴ്സ് ആവട്ടെ ആ ഒരു രീതിയിൽ ഇത് വരും. അതിൽ നിന്ന് പ്രധാനമായിട്ടും വരുന്ന വേറൊരു ക്വസ്റ്റ്യൻ ആണ് മനുഷ്യാവകാശ കമ്മീഷൻ പഠിച്ചു, അപ്പം ദേശീയ മനുഷ്യാവകാശ കമ്മീഷണർ ആരെന്ന് പഠിക്കണം. ഒന്നുകിൽ നിങ്ങൾക്ക് ഇങ്ങനെ പഠിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഇത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷണർമാര് ഇപ്പൊ നിയമനങ്ങളായിട്ട് വേറൊരു ടോപ്പിക്കായിട്ട് നിങ്ങളെടുത്ത് പഠിച്ചാലും മതി. എനിക്ക് തോന്നുന്നു ഞാൻ പഠിക്കുന്ന രീതി അനുസരിച്ച് ഈ മനുഷ്യാവകാശ കമ്മീഷന്റെ കൂട്ടത്തിലാണ് ഞാൻ ഓരോരുത്തരുടെയും ഇപ്പം നിയമനങ്ങളും കൂടി പഠിച്ചു പോകുന്നത്. കമ്മീഷണർമാരെ അതിന്റെ കൂട്ടത്തിലാണ് ഞാൻ പഠിച്ചു പോകുന്നത്. അത് വേറൊന്നുമല്ല, എനിക്ക് അങ്ങനെ പഠിക്കുമ്പോഴത്തേക്കും കൂടുതലായിട്ടും എനിക്ക് ഫോക്കസ് ചെയ്യാനും പറ്റും, ആളുകളെ തമ്മിൽ മാറിപ്പോകത്തില്ല. ഇപ്പം നമ്മളൊരു പത്ത് പന്ത്രണ്ട് നിയമനങ്ങൾ നമ്മൾ ഒരുമിച്ച് പഠിക്കുവാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. പക്ഷേങ്കിൽ ഞാനിങ്ങനെ നമ്മളിപ്പോൾ ഓരോ കമ്മി ഇപ്പം മനുഷ്യാവകാശ കമ്മീഷനെ കുറിച്ച് പഠിച്ചപ്പം അതിൻ്റെ നിയമനങ്ങൾ പഠിച്ചു, അതുപോലെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനും ഒരേ സമയത്താണ് ഞാൻ പഠിച്ച് കംപ്ലീറ്റ് ചെയ്തത്. അപ്പം അവരുടെ നിയമനങ്ങൾ പഠിച്ചു. അത് കഴിഞ്ഞ് നെക്സ്റ്റ് ടോപ്പിക്ക് ഞാൻ വിവരാവകാശ കമ്മീഷനെ കുറിച്ച് പഠിക്കുമ്പം വിവരാവകാശ നിയമം പഠിക്കും. അതുപോലെ തന്നെ സംസ്ഥാന കേന്ദ്ര വിവരാവകാശ കമ്മീഷണർമാരെ നിയമ ആരെന്ന് പഠിക്കും, സംസ്ഥാന വിവരാവകാശ കമ്മീഷണർമാർ ആരെന്ന് പഠിക്കും. ഇങ്ങനെയാണ് പഠിച്ചു പോകുന്നത് ഓരോ ടോപ്പിക്കും. അപ്പം നമുക്ക് നിയമനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറത്തൂല, നമ്മൾ മറന്നു പോകത്തൂല, ടോപ്പിക്ക് പെട്ടെന്ന് കവർ ആവുകയും ചെയ്യും. ഓക്കെ, നമ്മളപ്പം നോർമലി നമ്മൾ ജി കെ പഠിക്കുന്ന കൂട്ടത്തിൽ ടോപ്പിക്കും കൂടെ കവർ, ഈ കറണ്ട് അഫേഴ്സും കൂടെ കവർ ചെയ്ത് പോവും എന്നാണ് ഞാൻ ഉദ്ദേശിച്ച് വന്നത്. ഓക്കെ, അങ്ങനെ പഠിക്കാം. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ മറ്റൊരു രീതി അനുസരിച്ച് നിയമനങ്ങൾ മാത്രം കറണ്ട് അഫേഴ്സ് ആയിട്ട് പഠിക്കുകയും ചെയ്യാം. ഇങ്ങനെ പഠിച്ചതിന് ശേഷം കറണ്ട് അഫേഴ്സ് ബുക്കിനകത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ നിയമനങ്ങളെല്ലാം കൂടി ഒരു ഭാഗത്തായിട്ട് എഴുതി വെക്കാം, ജസ്റ്റ് റിവിഷൻ ചെയ്യാൻ വേണ്ടി.
പിന്നെ വേറൊരു കാര്യം പറഞ്ഞാൽ, ഇങ്ങനെ നമ്മൾ പഠിക്കുമ്പോൾ ഉള്ള ഒരു ഉപയോഗം പറഞ്ഞാൽ, നമ്മൾ ഈ പി വൈ ക്യു എടുത്ത് പഠിക്കുമ്പം ഓരോ ക്വസ്റ്റ്യൻ പേപ്പറിലും മനുഷ്യാവകാശ കമ്മീഷൻ വരും. അതിനനുസരിച്ച് നമ്മൾ റിവിഷൻ ചെയ്യുമല്ലോ. ആ ടൈമിൽ നമ്മൾ ഈ കമ്മീഷണർമാരെയും കൂടെ ഓട്ടോമാറ്റിക്കലി നമ്മൾ പഠിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് റിപ്പീറ്റേഷൻ വഴി പഠിക്കുവാനും വളരെയധികം യൂസ് ആവും ഈ ഒരു മെത്തേഡ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഏത് മെത്തേഡ് മെത്തേഡ് വേണമെങ്കിലും ചൂസ് ചെയ്ത് പഠിക്കാം. അപ്പം വൺ അപ്പം ഫസ്റ്റ് വൺ ഇപ്പം പറഞ്ഞു നിർത്തിയത് ജി കെയുടെ കൂട്ടത്തിൽ പഠിക്കാൻ കറണ്ട് അഫേഴ്സ് എങ്ങനെ പഠിക്കാമെന്നുള്ളതാണ്. നെക്സ്റ്റ് നമ്മൾ പഠിക്കാൻ പോകുന്ന ഒരു സിമ്പിൾ ആയിട്ടുള്ളൊരു മെത്തേഡുണ്ട്. കറണ്ട് അഫേഴ്സിൽ പി വൈക്ക് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസും അതിന്റെ റിലേറ്റഡ് ഫാക്റ്റും എടുത്ത് പഠിക്കുക എന്നുള്ളതാണ്. ഇരുപത്തിനാല് ഡിസംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിനാല് ഡിസംബർ ടു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ വരെ ഒരു വർഷക്കാലം പി എസ് സി ചോദിച്ചിട്ടുള്ള പി വൈ ക്യു സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. കറണ്ട് അഫേഴ്സിന്റെ പി വൈ ക്യു നമ്മൾ സെലക്ട് ചെയ്തൊരു ബുക്കിൽ സെപ്പറേറ്റ് ആയിട്ട് എഴുതി വെക്കുക എന്നുള്ളതാണ് മെയിൻ ആയിട്ടും ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. ദേ എന്റെ നോട്ട് ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഇരുപത്തി അഞ്ചില് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആയിട്ട് വന്നിട്ടുള്ള കറണ്ട് അഫേഴ്സ് ആണ്. അങ്ങനെ കറണ്ട് അഫേഴ്സ് എഴുതി പഠിക്കുമ്പം ഉള്ള ഒരു ഉപയോഗം ഞാൻ പറയാം. സിമ്പിളായിട്ടും നമുക്കിപ്പം പി എസ് സി ഇപ്പം ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിച്ച ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ആവാൻ ചാൻസ് ഉണ്ട് കറണ്ട് അഫേഴ്സ്. അങ്ങനെയുള്ള കറണ്ട് അഫേഴ്സ് എന്നൊരു നാല് മുതൽ ആറ് മാർക്ക് വരെ നമുക്ക് കറണ്ട് അഫേഴ്സിന് കിട്ടും. അപ്പൊ ഈ ഒരു ആറ് മാർക്ക് വരെ കിട്ടും. അത് മാത്രമല്ല, നമുക്ക് പ്രധാനമായിട്ടും പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഏതൊക്കെ മേഖലയിൽ നിന്നാണ് പി എസ് സി കണ്ടിന്യൂസ് ആയിട്ട് കറണ്ട് അഫേഴ്സ് ചോദിക്കണം എന്നുള്ളതും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ സ്വന്തമായിട്ടൊന്ന് ഐഡന്റിഫൈ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് പഠനം കൂടുതൽ യൂസ്ഫുൾ ആകും. ഞാൻ ഈ വീഡിയോയിൽ പറയും ഏതൊക്കെ മേഖലകൾ നിങ്ങൾ കമ്പൽസറി ആയിട്ട് പഠിക്കണമെന്നുള്ളത്. പക്ഷേ എങ്കിൽ കൂടുതൽ യൂസ്ഫുൾ ആകുന്ന മെത്തേഡ്സ് ആണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. അപ്പൊ രണ്ട് കാര്യങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ജി കെയിൽ നിന്ന് എങ്ങനെ കറണ്ട് അഫേഴ്സ് പഠിക്കാം, അതുപോലെ തന്നെ എങ്ങനെ ഏതൊക്കെ മേഖല പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനിൽ നിന്ന് എങ്ങനെ കറണ്ട് അഫേഴ്സ് പഠിക്കാമെന്നുള്ളത്. നെക്സ്റ്റ് മൂന്നാമത്തെ ഒരു മെത്തേഡ് എന്ന് പറയുന്നത് നിങ്ങൾ ഏതൊക്കെ മേഖലകൾ ഫോക്കസ് ചെയ്യണമെന്നുള്ളതാണ്. അപ്പം ഞാൻ പറയുക, നിങ്ങളിപ്പോൾ ഒരു ദിവസം നിങ്ങൾ ജി കെ എന്നുള്ള കറണ്ട് അഫേഴ്സ് നോർമലി പഠിക്കുന്നുണ്ടല്ലോ, അതിന് മുന്നേ ഡേ ഡെയിലി പഠിക്കേണ്ട കാര്യമില്ല. നമ്മൾ പഠിക്കുന്ന കൂട്ടത്തിൽ നോർമലി പഠിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് അപ്ഡേഷൻസ് ഒക്കെ വരും. ഇപ്പൊ വിവരാവകാശ കമ്മീഷണറൊക്കെ മാറിയിട്ടുണ്ട്. അപ്പൊ അപ്ഡേഷൻസ് വരുന്നത് അപ്പോഴപ്പോഴാ നോട്ടിൽ അപ്ഡേഷൻ എന്നും പറഞ്ഞ് എഴുതി എഴുതി പോകുക എന്നുള്ളതാണ്. നെക്സ്റ്റ് ഞാൻ പറഞ്ഞു, ഈ രണ്ടാമത്തെ വഴി പഠിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളിപ്പോൾ ഡേ വൺ ആണ് പഠിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു മെത്തേഡ് ചൂസ് ചെയ്തിട്ട് കറണ്ട് അഫേഴ്സ് ഇപ്പം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യന്റെ കറണ്ട് അഫേഴ്സ് എഴുതി അത് പഠിക്കുക എന്നുള്ളതാണ്. ഡേ ടു വരുമ്പോൾ ഞാൻ ഇനി നെക്സ്റ്റ് പറയുന്ന മെത്തേഡ് ചൂസ് ചെയ്ത് പഠിക്കുക എന്നുള്ളതാണ്. നെക്സ്റ്റ് മെത്തേഡ് എന്ന് പറഞ്ഞാൽ ഏതൊക്കെ മേഖലകൾ നമ്മൾ ഫോക്കസ് ചെയ്യണം എന്നുള്ളതാണ്. അപ്പം ഫസ്റ്റ് പറയുന്നതെന്ന് പറയുന്നത് നിയമനങ്ങൾ തന്നെയാണ്.
നിയമനങ്ങൾ എന്ന് പറയുന്ന ഒരു ഭാഗത്ത് നിന്ന് Current Affires ചോദിക്കാത്ത ഒരു ക്വസ്റ്റ്യൻ പേപ്പറും കാണത്തില്ല. മാക്സിമം നിയമനങ്ങൾ നിങ്ങൾ പഠിക്കുക എന്നുള്ളതാണ്. ഇപ്പം വിവരാവകാശ കമ്മീഷൻ, മനുഷ്യാവകാശ കമ്മീഷണർ, അത് കേന്ദ്രവും സംസ്ഥാനവും പഠിക്കണം. അതുപോലെ തന്നെ ചീഫ് ജസ്റ്റിസ്, അതുപോലെ തന്നെ ഗവർണർമാര്, അതുപോലെ ഒരുപാട് നിയമനങ്ങളുണ്ട്. ബാലാവകാശ കമ്മീഷൻ, അതുപോലെ തന്നെ പട്ടികജാതി പട്ടികവർഗ കമ്മീഷണർ ആരാണ്, ഒരുപാട് ഒരുപാട് കമ്മീഷൻസിനെ കുറിച്ചുണ്ട്. അതൊക്കെ ഒരു വേറൊരു വീഡിയോയിൽ കറക്റ്റ് ഞാൻ ഏതൊക്കെയാണ് എന്നുള്ളതും കൂടെ പറയാം. പക്ഷേ എങ്കിലും ഇപ്പം പഠിച്ചിരിക്കേണ്ട മേഖലകൾ ഫോക്കസ് ചെയ്ത് മാത്രമേ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നുള്ളൂ. ഏതൊക്കെ കൃത്യമായിട്ട് പഠിക്കണമെന്നുള്ളത് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ ഞാൻ പറയാം. നെക്സ്റ്റ് പഠിക്കേണ്ട മേഖല എന്ന് പറയുന്നത് അവാർഡുകളാണ്. ഓക്കെ, നിങ്ങൾ പഠിക്കാതെ ഒരു ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ എടുത്ത് നോക്കിയിട്ട് ഞാൻ ഈ പറയുന്ന മേഖലകളില്ലാത്ത ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ഇടണം. എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾ പഠിച്ചിട്ട് പോവേണ്ട ടോപ്പിക്സ് മാത്രമാണ് ഞാൻ ഇന്നിവിടെ പറയുന്നത്. ഇതിൻ്റെ അകത്തുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ളത് ഓരോ വീഡിയോ ആയിട്ട് എനിക്ക് ചെയ്യാനേ പറ്റത്തുള്ളൂ. എല്ലാം കൂടെ ഈ വീഡിയോ ചെയ്യാൻ പറ്റത്തില്ല. അവാർഡ്സ് ആണ് നെക്സ്റ്റ് പറയുന്നത്. ഇപ്പം നമുക്ക് സംസ്ഥാന അവാർഡുകളാണ് എഴുത്തച്ഛൻ അവാർഡ്, അതുപോലെ വയലാറ്, അതുപോലെ തന്നെ പിന്നെ വള്ളത്തോൾ പുരസ്കാരം, ഇങ്ങനെ അവാർഡുകൾ പഠിക്കുക എന്നുള്ളതാണ്. ഈ അവാർഡുകൾ പഠിക്കുമ്പോൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാത്രം പഠിച്ചിട്ട് പോകരുത്. രണ്ടായിരത്തി ഇരുപത്തിനാല് നോക്കി വെക്കുക, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നോക്കി വെക്കുക, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നോക്കിക്കുക. ഫോക്കസ് ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചും രണ്ടായിരത്തി ഇരുപത്തിനാലും പഠിക്കുക. ജസ്റ്റ് നമ്മളിത് പഠിച്ച് കഴിഞ്ഞു എന്ന് നോക്കിയിട്ട് ജസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നും രണ്ടായിരത്തി ഇരുപത്തി രണ്ടും കൂടി പഠിച്ച് പോവുക എന്നുള്ളതാണ്. പിന്നെ അവാർഡുകളിൽ പ്രധാനമായിട്ട് ഫോക്കസ് ചെയ്യേണ്ട മറ്റൊരു ഏരിയയാണ് പത്മ പുരസ്കാരങ്ങൾ എന്നുള്ളത്. പത്മ പുരസ്കാരങ്ങൾ എന്നുള്ളത് പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്യേണ്ട ഒരു ഏരിയയാണ്. പത്മശ്രീ, പത്മശ്രീ, പത്മവിഭൂഷൺ, പത്മഭൂഷൺ, ഈ മൂന്ന് അവാർഡുകളും പ്രധാനമായിട്ടും നോക്കേണ്ട കാര്യമാണ്. അതിനോടൊപ്പം കമ്പൽസറി ആയിട്ട് നിങ്ങൾ പഠിച്ചിരിക്കേണ്ട മറ്റൊരു മേഖലയാണ് പത്മ പുരസ്കാരങ്ങൾ എന്നുള്ളത്. പിന്നെ മറ്റൊരു മേഖല ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ പഠിച്ചിരിക്കേണ്ട മറ്റൊരു മേഖലയാണ് നോബൽ പ്രൈസ് സമ്മാനം. നോബൽ സമ്മാനങ്ങൾ എന്നാണ്. നോബൽ സമ്മാനം ഇപ്പം പി എസ് സി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നോബൽ പ്രൈസ് ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ രണ്ടായിരം എപ്പോഴെന്ന് ഓർക്കുന്നില്ല, പ്യൂണിന്റെ കാവടി എക്സാം എന്നങ്ങോട്ട് പറയുന്ന ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ രണ്ട് ക്വസ്റ്റ്യൻസ് ആയിരുന്നു ഈ ഒരു മാർക്ക് ഭാഗത്തു നിന്നും ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. അപ്പം നോബൽ സമ്മാനം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പഠിക്കണം. ജസ്റ്റ് നമുക്ക് ഒരു കണ്ടിന്യൂഷൻ കിട്ടാൻ വേണ്ടി രണ്ടായിരത്തി ഇരുപത്തിനാല് ജസ്റ്റ് ഒന്ന് നോക്കി വെച്ചിരിക്കുക ആരൊക്കെയാന്നുള്ളത്. പക്ഷേ എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ആർക്കാണ് കിട്ടിയത്, ആർക്ക്, അതുപോലെ തന്നെ ഏത് മേഖലയില്, അതുപോലെ എന്തിനാണ്. ഇപ്പൊ നമ്മൾ പറയാം, ഇപ്പം സമാധാനം പറഞ്ഞു, സമാധാനത്തിന് വേണ്ടി കിട്ടിയതാർക്കാണ്? മറിയ കൊറിയ കൊറീന മച്ചാഡോയ്ക്കാണ്. അപ്പൊ നമുക്ക് സിമ്പിളായിട്ട് സമാധാനം, മച്ച എനിക്ക് സമാധാനം വേണം, മച്ചാഡോ മച്ചാഡോ മറിയ കൊറീന മച്ചാഡോ എന്നാണ്. അപ്പൊ ഏത് മേഖലയിൽ ഇവര് വെനീസിലെ വെനീസിലെ പ്രതിപക്ഷ നേതാവായിരുന്നു. അപ്പൊ എന്ത് മേഖലയിലാണ് വെനീസിലെ സം അപ്പം ജനാധിപത്യത്തിന് വേണ്ടി ആണ് അവർ സംസാരിച്ചത്. ജനാധിപത്യ അവകാശങ്ങൾ നേടിയെടുക്ക ജനാധിപത്യ അവകാശം നേടിയെടുക്കുക. അപ്പം മച്ച എനിക്ക് സമാധാനം വേണം. അപ്പൊ ഏത് മേഖലയിൽ ആർക്കാണ് കിട്ടിയത്, നെക്സ്റ്റ് അതിൽ അവരെന്ത് സംഭാവനയാണ് നൽകിയത്. ഇത് മൂന്നെണ്ണം കമ്പൽസറി ആയിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ചോദിച്ചു വെച്ചേക്കുക. ഉറപ്പായിട്ടും ചോദിച്ചിട്ടുള്ള രണ്ട് ക്വസ്റ്റ്യൻ ആണ്. വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ആ ക്വസ്റ്റ്യൻ പേപ്പർ എവിടെയോ മിസ്സായിരിക്കുകയാണ് കേട്ടോ. അപ്പം അത് പറഞ്ഞു. ഇനി നെക്സ്റ്റ് അപ്പം നൊബേൽ സമ്മാനം പഠിക്കേണ്ട ഒരു മേഖല തന്നെയാണ്. അപ്പം ഞാൻ നൊബേൽ സമ്മാനം നമുക്കിപ്പം ഇൻട്രസ്റ്റ് ആയിട്ടൊക്കെ കറണ്ട് അഫയേഴ്സ് ഒക്കെ എഴുതി വെക്കാം. ഇതൊക്കെ പി വൈക്കുവാണ് കേട്ടോ. നെക്സ്റ്റ് ഞാൻ പറഞ്ഞുതരാം. ഇൻട്രസ്റ്റ് ആയിട്ട് എഴുതി വെക്കാണ്ട ഇത് കണക്ക് നമുക്കൊരു ജസ്റ്റ് ഒരു കാണുമ്പോൾ തന്നെ നമുക്കൊരു ഇൻട്രസ്റ്റോട് കൂടി എഴുതി വെച്ചാൽ നമുക്ക് നോക്കുമ്പോഴും ഒരു സമാധാനമല്ലേ. ഇതാ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. അതിൽ നിന്ന് മാൻ ബുക്കർ പ്രൈസ് ലഭിച്ചിട്ടുള്ള വ്യക്തിയുടെ പേരൊക്കെ ഞാൻ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത്രയാണ്, വളരെ കുറച്ചേ ഉള്ളൂ. ഇതാ എൻ്റെ ഈ ഒരു നോട്ടിൽ കൊള്ളത്തക്ക സാധനങ്ങളേ ഉള്ളൂ. അപ്പം അത്രയേ ഉള്ളൂ. അതപ്പം നിങ്ങൾ പഠിക്കുക, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നെക്സ്റ്റ് പഠിക്കേണ്ട മേഖലകളെന്ന് വെച്ചാൽ ഇന്ത്യ നടത്തിയ പ്രധാന സൈനിക ഓപ്പറേഷൻസുകളാണ്. ഇന്ത്യ നടത്തിയ പ്രധാന സൈനിക ഓപ്പറേഷൻ സൈനിക ഓപ്പറേഷനുകളാണ്. അപ്പം പ്രധാനമായിട്ടും അതിൽ പറയാനുള്ളത് ഓപ്പറേഷൻ സിന്ദൂർ തന്നെയാണ്. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചു വെക്കുക എന്നുള്ളതാണ്. സോഫിയ ഖുറേഷിയും വിങ് കമാൻഡർ വ്യോമിക സിംഗുമാണ് പ്രധാനപ്പെട്ടത്. അത് പഠിച്ചു വെക്കുക എന്നുള്ളതാണ് നെക്സ്റ്റ് ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ, അത് കണക്ക് ഒരുപാട് ഓപ്പറേഷൻസ് നമ്മുടെ പി എസ് സി എക്സാമിന് ചോദിച്ചിട്ടുണ്ട്. ഇപ്പം ഓപ്പറേഷൻ സ്പൈഡേഴ്സ് വെബ് എന്ന് പറയുന്നത്, ഓപ്പറേഷൻ സ്പൈഡേഴ്സ് വെബ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പി എസ് സി ചോദിച്ചിട്ടുള്ള ഓപ്പറേഷൻസ് ആണ് പറയുന്നത്. ഓപ്പറേഷൻ സ്പൈഡേഴ്സ് വെബ്, അതുപോലെ ഓപ്പറേഷൻ ബ്രഹ്മ, അതുപോലെ ഓപ്പറേഷൻ അജയ് തുടങ്ങിയവയൊക്കെ പി എസ് സി റിപ്പീറ്റായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ്. അപ്പം അത് പഠിച്ചു വെക്കുക. നെക്സ്റ്റ് പി എസ് സി റിപ്പീറ്റായിട്ട് ഇപ്പോൾ ചോദിക്കുന്ന ഒരു മേഖലയെന്ന് പറയുന്നത് കുറച്ച് പാലങ്ങളാണ്. ഇപ്പം അതിൽ പ്രധാനമായിട്ടും പാമ്പൻ പാലം ചോദിക്കുന്നുണ്ട്, അതുപോലെ ചെനാബ് പാലം ചോദിക്കുന്നുണ്ട്, അതുപോലെ ആഞ്ചിക്കെട്ട് ആഞ്ചി കട്ട്. ഇത് മൂന്നെണ്ണമെങ്കിലും നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ആലോചിച്ച് വെക്കുക. റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് വരുന്നതുകൊണ്ടാണ് ഈ ഒരു മേഖല ഞാൻ പറഞ്ഞത്. നെക്സ്റ്റ് പ്രധാനമായിട്ടും പറയുന്നത് ചലച്ചിത്ര പുരസ്കാരങ്ങളാണ്. ചലച്ചിത്ര പുരസ്കാരങ്ങളാണ് പ്രധാനമായിട്ടും ആലോചിച്ച് വെ പഠിച്ചു വെക്കാനുള്ളത്. ചലച്ചിത്ര പുരസ്കാരം എന്ന് പറയുമ്പോൾ കേരളവും ഇപ്പം കേന്ദ്രവും നോക്കി വെച്ച് പഠിക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും ചെയ്യാനുള്ളത്. അതിനുശേഷം ഞാൻ പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് ഇപ്പം വേദികൾ. പഠിക്കാനുള്ളത് വേദികളാണ്. ഞാനിവിടെ എഴുതി വെച്ചിട്ടുണ്ട് ജി ട്വന്റിയുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വേദി എവിടെയാണ്, അതുപോലെ കബഡി ലോകകപ്പ്, ഇ സ്പോർട്സ് കേരളം, അതുപോലെ വിദേശത്ത് നടന്ന ഈ സൗദി അറേബ്യയിലാണ്. അങ്ങനെ കുറച്ച് കുറച്ച് വേദികൾ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടും നോക്കി വയ്ക്കുക എന്നുള്ളത് വളരെ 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 ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം ഇത്രയുമാണ് പ്രധാനമായിട്ടും നമ്മൾ നിങ്ങൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് നോട്ടായിട്ട് എഴുതി പഠിക്കുക എന്നുള്ളത്. പിന്നെ ഞാൻ രണ്ട് മൂന്ന് മെത്തേഡ്സുകൾ പറഞ്ഞു. ഈ മെത്തേഡ്സ് എല്ലാം ഞാൻ യൂസ് ചെയ്ത് വരുന്ന മെത്തേഡ്സുകളാണ്. പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്കിപ്പം പഠിച്ച് ഇതൊക്കെ പഠിച്ച് ഒരുവിധം കംപ്ലീറ്റ് ആയവർക്ക് വേണമെങ്കിൽ ഇപ്പം ഡെയിലി കറണ്ട് അഫയേഴ്സൊക്കെ പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് ഡെയിലി കറണ്ട് അഫയേഴ്സ് പഠിക്കാം. അല്ല എങ്ങും എത്തിയിട്ടില്ല എന്നുള്ളവരാണെങ്കിൽ ഇതുപോലെ ഡെയിലി കറണ്ട് അഫയേഴ്സിന് പകരം നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ പി വൈ ക്യു സെലക്ട് ചെയ്ത് പഠിക്കുക എന്നുള്ളതാണ്. അപ്പം പിന്നെ വളരെ പ്രധാനപ്പെട്ട വേറൊരു കാര്യമുണ്ട്. കേന്ദ്ര സംസ്ഥാന നിയമസഭകളിലൊക്കെ കേന്ദ്ര സംസ്ഥാന സഭകളിലോ നിയമസഭയും ഇപ്പം ലോക്സഭയിലേക്ക് മന്ത്രിമാര്, കേന്ദ്ര സംസ്ഥാന മന്ത്രിമാരാണ്. കേന്ദ്ര സംസ്ഥാന മന്ത്രിമാര് ഉറപ്പായിട്ടും ജസ്റ്റ് നോക്കിക്കൊണ്ട് പോകേണ്ട ഭാഗം തന്നെയാണ്. അതും നിങ്ങളൊന്ന് പഠിച്ചു വെച്ചിരിക്കുക. സെപ്പറേറ്റ് ആയിട്ട് നോട്ട് എഴുതി പഠിക്കുന്നവർക്ക് അങ്ങനെ പഠിക്കാം, അല്ലാത്തവർക്കും അങ്ങനെയും പഠിക്കാം. അപ്പം അതുപോലെ വേറെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പറയാനാണെങ്കിൽ കറണ്ട് അഫയേഴ്സിൽ ഇതൊന്നും ടെൻഷൻ ആവണ്ട. ഓരോ ദിവസം ഓരോ ഭാഗങ്ങളായിട്ട് വെച്ച് പഠിച്ചാൽ മാത്രം മതി. അപ്പം എല്ലാം കൂടെ ഒരുമിച്ച് പഠിക്കേണ്ട കാര്യമില്ല. ഇന്നിപ്പം ഞാൻ നിങ്ങൾക്ക് ഇത്രയും മേഖലകൾ തന്നിട്ടുണ്ടായിരുന്നു. ഇനി ഞാൻ ഒരാഴ്ച കഴിയുമ്പോഴത്തേക്കും വേറെ കുറച്ച് ഭാഗങ്ങൾ എങ്ങനെയാണ് പഠിക്കേണ്ടതെന്നതിനെ കുറിച്ചൊക്കെ ഞാൻ വീഡിയോ ചെയ്യാം. അപ്പം നിങ്ങൾക്ക് കുറച്ചും കൂടെ ഈ ഒരു രീതിയിൽ നിങ്ങളിപ്പോൾ ഒരാഴ്ച പഠിച്ച് ഓരോ ടോപ്പിക്ക് വെച്ച് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരാഴ്ച കഴിയുമ്പം ഒരു അഞ്ച് ടോപ്പിക്ക് മിനിമം നിങ്ങൾക്ക് കവർ ചെയ്യാൻ പറ്റും. ഈ അഞ്ച് ടോപ്പിക്ക് കഴിഞ്ഞിട്ട് ബാക്കി ഞാൻ കുറച്ച് കാര്യങ്ങളും കൂടെ പറയാം. പിന്നെ നെക്സ്റ്റ് പറയാൻ പോകുന്നത് ഇതൊക്കെ എങ്ങനെ സിമ്പിളായിട്ട് നമുക്ക് പഠിച്ച് തീർക്കാമെന്നുള്ളതാണ്. ഇതെങ്ങനെ പഠിക്കാമെന്നൊരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ ഞാൻ പറയുന്നു, ഞാൻ ഈ പറയുന്ന ടോപ്പിക്സ് എല്ലാം കാണുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ആകെ ഒരു ജഗപൊകിലായിരിക്കും. പക്ഷേങ്കിൽ പേടിക്കേണ്ട ഒരു കാര്യവുമില്ല. ഓരോ ടോപ്പിക്ക് നിങ്ങൾ ഓരോ ദിവസം, അല്ലെങ്കിൽ ഒരു ടോപ്പിക്ക് പഠിക്കാൻ രണ്ട് ദിവസം എടുത്തോ, അല്ലെങ്കിൽ ഒരു ടോപ്പിക്ക് പഠിക്കാൻ മൂന്ന് ദിവസം എടുത്തോ, ഞാനിപ്പോൾ പറയുന്ന ഒരു പത്ത് ടോപ്പിക്ക് കാണുമായിരിക്കും മെയിനായിട്ടും. ഈ പത്ത് ടോപ്പിക്ക് പഠിക്കാൻ മുപ്പത് ദിവസം എടുത്തോ, മുപ്പത് ദിവസം കൊണ്ട് ഈ പത്ത് ടോപ്പിക്ക് നിങ്ങൾ കവർ ചെയ്യൂലേ. ഈ പത്ത് ടോപ്പിക്ക് പഠിച്ചാൽ പി എസ് സിന്ന് ഒരു പതിനഞ്ച് മാർക്കോളം നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. സോ ഈ ഓരോ മാർക്കിനും പി എസ് സിയിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. ഈ പറയുന്ന പത്ത് ടോപ്പിക്ക് നിങ്ങൾ പഠിച്ചിട്ട് പോയാൽ തന്നെ കറണ്ട് അഫയേഴ്സിൽ ഒരുവിധ കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചു എന്ന് തന്നെ കരുതാം. മനസ്സിലായോ? പിന്നെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളും കൂടെയൊക്കെ പഠിച്ചാൽ മതിയാവും. ഈ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ഞാൻ നെക്സ്റ്റ് ഒരു വീഡിയോയിലായിരിക്കും പറയുന്നത്. അപ്പം നമുക്ക് നോക്കാം. ആയിട്ടും ഇത്രയൊക്കെ പറയാനുള്ളൂ കറണ്ട് അഫയേഴ്സിനെ കുറിച്ച്.
ഇതൊരു ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ തന്നെയാണ്, ഏതൊക്കെ ടോപ്പിക്സ് പഠിക്കണമെന്നുള്ളത്. കാരണം ഞാൻ പഠിച്ചതും എനിക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളതുമായിട്ടുള്ള Current Affires ആണ്. പി വൈ ക്യു എന്നൊക്കെ Current Affires repeat അടിച്ച് ചോദിക്കണുണ്ട്. അപ്പം രണ്ട് മൂന്ന് പി എസ് സി ക്വസ്റ്റ്യൻസ് എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് അടിച്ച് പി വൈ ക്യു ചോദിച്ചിട്ടുണ്ട്. എനിക്ക് എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you so much.